കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി തുപ്പിയ ധാരാളം.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
നിങ്ങൾക്ക് ഏവർക്കും Nihas Ballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പൊളിച്ചെടുക്കാൻ പോകുന്ന ആരാണെന്നറിയാമോ? നമ്മ ഗാഹു അക്ബറിൻ്റെ രചയിതാവ്, അണ്ടിശാഖയിൽ കുണ്ടി കൊടുത്തവൻ, അതുപോലെ തന്നെ സുന്നത്ത് കഴിച്ചത് കൊണ്ട് സാധനം പൊങ്ങാത്തവൻ എന്നൊക്കെ രീതിയിൽ അറിയപ്പെടുന്ന പിന്നെ ജൂതന്മാരുടെ പിടിച്ചുവെപ്പുകാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ഹാർപ്പിക് ഹുസൈനെയാണ് ഇന്ന് നമ്മൾ പൊളിച്ചെടുക്കാൻ പോകുന്നത്. പൊളിച്ചടുക്കിയത് മറ്റാരുമല്ല, നമ്മുടെ അൻസാരി ഉസ്താദാണ്. അൻസാരി ഉസ്താദിൻ്റെ ആ കിടിലെ പൊളിച്ചെടുക്കൽ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വാ.
ഞാൻ ഉണ്ടായിരുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ള.
ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന ഏത് പള്ളി?
പള്ളി.
പൊട്ടനാണ്, പൊട്ടനായിട്ട് അഭിനയിക്കണം. അവന്റെ ചെലങ്ക തേങ്ങ.
ഇമാം ഇന്ന് ജാമിദാണ് കൂടെ പറ തള്ളിവിട്. jamida ഇമാം ഇന്ന് ഇമാമുമായിട്ട് ഇന്ന് അജ്മൽ കസബിനും ഉസാമ ബിൻ ലാദന് വേണ്ടി ഇമാമ് jamida നിന്ന് നിങ്ങളെല്ലാം ഒന്നിച്ച് ജുമാ നിസ്കരിക്കാറുള്ളത്.
എടാ നല്ല മുഞ്ചത്തി പെണ്ണ്, വലിയ തറവാട്ടേര്. നാളെ രാവിലെ 10 മണിക്ക് എന്നെ അവിടെ എത്തിക്കാൻ നമ്മൾ വാക്കുകൊടുത്തിരിക്കുക.
അതിനെന്താ പോവാലോ.
എന്താണ്?
ഏയ് ഞാൻ പറയാനുള്ള പറഞ്ഞെന്നുള്ളൂ.
ഒപ്പം നിസ്കരിച്ചാരാന്ന് ചോദിക്കും. jamida ടീച്ചറുടെ പേരെന്തായാലും പറയത്തില്ല. ഒപ്പം അങ്ങ് നിസ്കരിച്ചാരാന്ന് ചോദിച്ചു. ചോദിച്ചു ചോദിച്ചു.
ഏതാടി നിന്റെ കാമുകൻ?
ഈ കടയുടെ മുതലാളി ആരാന്ന്?
താങ്കളോടൊപ്പം ഈ പറയുന്ന ഒസാമ ബിൻ ലാദന്റെ മയ്യത്ത് നിസ്കാരം കൂടിയ കുറച്ചധികം ആളുകൾ കൂടി ഉണ്ടെങ്കിൽ അവർക്കൊന്നും യാതൊരു പ്രശ്നമില്ല. പക്ഷെ
പറയടാ ഭയ, അങ്ങോട്ട് പറ. jamida ഇമാം ഇന്ന് ഞാൻ മാമുമായിട്ട് ഇന്ന് ഞങ്ങൾ നിസ്കരിച്ചിരുന്നു പറ. തട്ടിവിട്, രണ്ട് മുസ്ലിം പേരല്ലേ, ആളുകൾ വിശ്വസിച്ചോളൂ. മണ്ട. ആ ഇനി ചോദ്യം നിർത്താൻ മറ്റേ ചോദ്യം ചോദിച്ചു.
എത്ര കാലയാടാ തുടങ്ങിയിട്ട്?
5 വർഷമായിട്ട്.
എന്താ നിന്റെ ഉദ്ദേശം?
ഉദ്ദേശോ? ഉദ്ദേശം എന്തുവാ? വാടകയ്ക്ക് കൊടുക്കണം, കാശുണ്ടോ?
നിങ്ങൾക്ക് ആ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് 10 ആള് വേണം. നിങ്ങൾ പറഞ്ഞ കഥ എടുക്കണമെങ്കിൽ ഞാൻ ഒരാൾ വെച്ച് എടുക്കണം.
വേണ്ട, താങ്കൾ ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാലും മതി.
വേണ്ടെന്നേ.
ഏത് പള്ളിയിൽ വെച്ചാണ്?
ഉത്സവത്തിന്റെ രണ്ടാം ദിവസമായി 1:30 സമൂഹ അന്നദാനം, വൈകുന്നേരം 6 മണിക്ക് ഗംഭീര വെടിക്കെട്ട്, രാത്രി 1:30 മത്സരക്കമ്പം.
ഞാൻ നിങ്ങളോട് ചോദിച്ചോ ഏതാ?
രാജീവേ, സത്യം പറ, നിനക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ മുട്ടായി ഒരു മഞ്ച് വന്ന് മേടിച്ചുതരാം. ഇത് നിന്നെ വലിയ ഇഷ്ടമാണ് മുത്തേ, നീ സത്യം പറ.
ഇതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
സത്യം പറ കഷ്ടം പ്ലീസ്. ആരായിരുന്നു, ഏത് പള്ളിയിലായിരുന്നു പറഞ്ഞേ? നീ കൊന്നാലും പറയത്തില്ലെന്ന് പറയും. വെറുതെ എങ്കിലും പറ. പാലാ പള്ളിന്ന് യുവ പള്ളിന്ന് പറ. നിനക്ക് 5 രൂപ 5 മഞ്ച് ഞാൻ മേടിച്ചു തരാം.
വെറുതെ ഒന്ന് കേൾക്കാനാ.
കളിയായി പറഞ്ഞതല്ല, മൊയന്തേ മറന്നതല്ല, ഉരിയാത്ത നിന്റെ തോല്.
നമ്മളോട് കളിച്ചാ അവൻ കളി പഠിക്കും കേട്ടേ.
അതിലാണെനിക്ക് ഷൗക്ക്. ആദ്യത്തെ ഭാര്യ ചവിട്ടി രണ്ടാമത്തോളു നെക്കി.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
അവരൊന്നിച്ചൊന്നായി ചേർന്ന് ഒടുവിൽ മുഖത്ത് തുപ്പി.
പട്ടി കഴിവറ മോനെ, കൂത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.
ജനിപ്പിച്ച ഉമ്മ തന്നെ ശപിച്ചുള്ള നിന്റെ ലൈഫ് ഇനി ഒടുവിൽ നായ നക്കിയിടും എന്റെ പൊന്ന.
നിങ്ങൾ പറയാൻ പോകുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മഴവിൽ കോമഡി എന്ന ചിത്രത്തിലെ നായകൻ വേലായുധന്റെ പണി. അപ്പൊ അറിയല്ലേ?
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
അബ്ദുള്ള മരിച്ച് 2.5 വർഷത്തിന് ശേഷമാണ് ആമിന പ്രവാചകനെ പ്രസവിക്കുന്നത്.
ഞാഞ്ഞൂളിനും പത്തിയ.
താൻ ഏതാ?
ഓഹോ, അങ്ങനെ ചരിത്രമുണ്ടാ? എന്നിട്ട്
ഈ മുതലേ അവിടെ കിട്ടി. സത്യം പറഞ്ഞ ഇന്നലെ രാത്രി കെട്ടി കിട്ടിയതാ.
മോശമായിപ്പോയി.
കുറച്ച് മോശമായി പോയി.
മനസ്സിലായല്ലോ അല്ലേ?
നീ എന്നെ കുത്തുവാൾ എടുപ്പിക്കരുത്. ഉച്ചാരണ ശുദ്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ നിന്നെ അപ്പോയിന്റ് ചെയ്തേ. ഇനിയും നീ വാശി പിടിക്കുകയാണെങ്കിൽ പടച്ചോനാണ് നിന്നെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ കയറി അനൗൺസ് ചെയ്യും. എന്റെ അമ്മ.
ആ BGM ഒക്കെ കൊള്ളാം, BGM ഒക്കെ കൊള്ളാം. ഈ ചരിത്രം എവിടാ ഉള്ളത്?
പിന്നെ ഇമാം മാലിക്കിന്റെ ഒരു അൽ ഉമ്മ എന്നൊരു പുസ്തകമുണ്ട്.
നിന്റെ എല്ലാത്തിലും കയറി തലയിടുന്ന വൃത്തിയുടെ സ്വഭാവം ഉണ്ടല്ലോ, അത് ഇന്നത്തോടെ നിർത്തിക്കോണം.
ജാമിത ചേച്ചി പറഞ്ഞ കള്ളം കൊള്ളാം, ചക്കിക്കൊത്ത ചങ്കനോടാണ് പറഞ്ഞത്, പറഞ്ഞ സ്ഥലവും ഒക്കെ. പക്ഷെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോ പ്രൈവറ്റ് ആക്കി പറയണ്ടേ?
ഊതല്ലേ വിദ്യാഭ്യാസ സ്നേഹി. അതില്ല, രണ്ട് വട എടുക്കട്ടെ.
ഇതിപ്പോ എന്താ സംഭവിച്ചത്? ഇമാം ഷാഫി തങ്ങളുടെ കിതാബാണ് അൽ ഉമ്മ എന്നുള്ളത്, ഇമാം മാലിക് തങ്ങളുടെ കിതാബല്ല. അതാകട്ടെ ഫിഖിന്റെ കിതാബാണ്.
കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
അവിടെ ആമിനാബിയുടെ അബ്ദുള്ളയുടെയൊക്കെ ചരിത്രം പറയുന്ന കിതാബല്ല. നോണ പറയുമ്പോ നേരത്തെ തന്നെ എഴുതി വെച്ചിട്ട് പറയണ്ടേ? ആ സ്ക്രിപ്റ്റിനെ കുറിച്ച് ആരോടെങ്കിലും ചോദിക്കണ്ടേ?
അയ്യോ, എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ, ആള് മാറിപ്പോയി.
ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
കിഴക്കു ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി തുപ്പിയ ധാരാളം.